ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ ഓഗസ്റ്റ് പത്തൊമ്പതിന് പ്രഖ്യാപിക്കാനിരിക്കെ ക്രിക്കറ്റ് ആരാധകർ വലിയ ആകാംക്ഷയിലാണ്. പ്രമുഖ താരങ്ങളെല്ലാം ഫോമിലാണ് എന്നതിനാൽ പതിനഞ്ചംഗ ടീമിൽ ആരൊക്കെയാണ് ഉൾപ്പെടുക എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഓപ്പണറും വിക്കറ്റ് കീപ്പർ ബാറ്ററുമായ Sanju Samson ടീമിൽ സ്ഥാനം നിലനിർത്തുമെന്ന് ഉറപ്പാണ്. എന്നാൽ ടീം പ്രഖ്യാപനത്തിന് ഇരുപത്തിനാല് മണിക്കൂർ മാത്രം ശേഷിക്കുമ്പോഴും പല പ്രമുഖരുടെയും കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. സെലക്ഷൻ വലിയ വെല്ലുവിളിയായി മാറുകയും പലരുടെയും പേരുകൾ ചർച്ചയാവുകയും ചെയ്തതോടെ ടീം പ്രഖ്യാപനത്തിനായി വാർത്താ സമ്മേളനം നടത്തില്ലെന്നതാണ് സൂചന. ടീമിനെ തെരഞ്ഞെടുത്ത ശേഷം സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ അജിത് അഗാർക്കറും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും പത്രസമ്മേളനം നടത്തുമെന്ന് കരുതിയിരുന്നെങ്കിലും ഇപ്പോഴത്തെ നീക്കം അപ്രതീക്ഷിതമാണ്. ധാരാളം വിഷയങ്ങളുള്ളതിനാൽ പത്രക്കുറിപ്പ് മാത്രം നൽകാനാണ് ബി സി സി ഐ ഉദ്ദേശിക്കുന്നതെന്നതാണ് പുറത്തുവരുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ടി ട്വൻ്റി ലോകകപ്പിന് ആറ് മാസത്തോളം മാത്രം ശേഷിക്കുന്നതിനാൽ ഏഷ്യ കപ്പ് സെലക്ഷന് വലിയ പ്രാധാന്യമുണ്ട്. ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയിലെ ഹീറോകളായ ശുഭ്മാൻ ഗില്ലും മുഹമ്മദ് സിറാജും ടീമിൽ ഇടം നേടാൻ സാധ്യതയില്ലെന്ന് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തു. അഭിഷേക് ശർമ്മക്കും Sanju സാംസണും ശേഷം റിസർവ് ഓപ്പണറായി യശസ്വി ജയ്സ്വാളിന് സ്ഥാനമുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. സൂര്യകുമാർ യാദവിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടി ട്വന്റി ടീം ആറ് മാസത്തിന് ശേഷമാണ് കളത്തിലേക്ക് തിരിച്ചെത്തുന്നത്. കഴിഞ്ഞ വർഷത്തെ ശ്രീലങ്കൻ പര്യടനത്തിന് ശേഷം ആദ്യമായാണ് സെലക്ഷന് മുഴുവൻ താരങ്ങളെയും ലഭ്യമാകുന്നത്. ഏഷ്യാ കപ്പ് ഫൈനലിന് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം വെസ്റ്റ് ഇൻഡീസിനെതിരായ ടെസ്റ്റ് പരമ്പര തുടങ്ങാനുള്ളതിനാൽ എന്തൊക്കെ തന്ത്രങ്ങളാണ് ഇന്ത്യൻ സെലക്ടർമാർ സ്വീകരിക്കുക എന്ന് അറിയാൻ എല്ലാവർക്കും കൗതുകമുണ്ട്. ബംഗ്ലാദേശ്, ദക്ഷിണാഫ്രിക്ക, ഇംഗ്ലണ്ട് എന്നിവരുമായി നടന്ന ടി ട്വന്റി പരമ്പരയിൽ നിന്ന് ശുഭ്മാൻ ഗില്ല്, യശസ്വി ജയ്സ്വാൾ, മുഹമ്മദ് സിറാജ് തുടങ്ങിയ പ്രമുഖ താരങ്ങൾ വിട്ടുനിന്നിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിലും ചാമ്പ്യൻസ് ട്രോഫിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായിരുന്നു ഇത്. ഇവർക്ക് വീണ്ടും വിശ്രമം നൽകിയേക്കും എന്നതാണ് ഏറ്റവും പുതിയ സൂചനകൾ. പ്രമുഖ താരങ്ങൾ ഇല്ലാതെ തന്നെ ടി ട്വന്റി ഫോർമാറ്റിൽ ഇന്ത്യൻ ടീം മികച്ച വിജയങ്ങൾ നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വന്റി ലോകകപ്പിന് ശേഷം രണ്ട് മത്സരങ്ങൾ മാത്രമാണ് ഇന്ത്യൻ ടീം തോറ്റത്. വിജയങ്ങൾ തുടരുന്ന ടീം ഘടനയിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ സെലക്ടർമാർക്ക് താല്പര്യമില്ല. പേസ് ബോളർ ജസ്പ്രീത് ബുംറ ഫിറ്റാണെങ്കിൽ ടീമിൽ ഇടം കണ്ടെത്തിയേക്കും. എന്നാൽ അദ്ദേഹം ഏഷ്യ കപ്പിൽ കളിക്കണോ അതോ വെസ്റ്റ് ഇൻഡീസിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ കളിക്കണോ എന്ന് സെലക്ടർമാരാണ് തീരുമാനിക്കേണ്ടത്. ബുംറ ടീമിൽ ഉണ്ടാകുമെന്നും അർഷ്ദീപ് സിംഗ് സ്ഥാനം നിലനിർത്തുമെന്നും പ്രസീദ് കൃഷ്ണയോ ഹർഷിത് റാണയോ മൂന്നാം പേസറാകുമെന്നും ക്രിക്ബസിന്റെ റിപ്പോർട്ട് അവകാശപ്പെടുന്നുണ്ട്. മറ്റുള്ള ടെസ്റ്റ് താരങ്ങൾക്ക് വീണ്ടും വിശ്രമം നൽകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. റെഡ് ബോൾ താരങ്ങളെ വൈറ്റ് ബോൾ ഫോർമാറ്റിൽ നിന്ന് മാറ്റി നിർത്താനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ദുലീപ് ട്രോഫി കളിക്കാൻ അവർക്ക് അവസരം നൽകാനും ഇതിലൂടെ സാധിക്കും. അതിനിടെ ഒരു സ്ഥാനത്തേക്ക് നാല് പേർ മത്സര രംഗത്തുണ്ടെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. ശ്രേയസ് അയ്യർ, റിയാൻ പരാഗ്, വാഷിംഗ്ടൺ സുന്ദർ, റിങ്കു സിംഗ് എന്നിവരിൽ ഒരാളെ മാത്രമേ ടീമിൽ ഉൾപ്പെടുത്തൂ എന്നതാണ് വാർത്ത. ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യയുടെ ഏറ്റവും സ്ഥിരതയുള്ള ബാറ്ററാണ് ശ്രേയസ് അയ്യർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P എല്ലിൽ നൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് പൂജ്യം ഏഴ് എന്ന കിടിലൻ സ്ട്രൈക്ക് റേറ്റിൽ അറുന്നൂറ്റി നാല് റൺസ് നേടി മികച്ച ബാറ്റർമാരിൽ ഒരാളായി ശ്രേയസ് മാറുകയും ചെയ്തു. ടി ട്വന്റി റാങ്കിങ്ങിൽ ലോക രണ്ടാം നമ്പർ ബാറ്ററായ തിലക് വർമ്മയെ ഒഴിവാക്കി ശ്രേയസിനെ പരിഗണിക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
മൂന്നാം നമ്പറിൽ തിലക് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ രണ്ട് സെഞ്ചുറികൾ നേടുകയും ചെന്നൈയിൽ ഇംഗ്ലണ്ടിനെതിരെ മാച്ച് വിന്നിംഗ് പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. ടി ട്വന്റിയിൽ നൂറ്റി അൻപതിന് മുകളിൽ സ്ട്രൈക്ക് റേറ്റുള്ള അദ്ദേഹത്തിന്റെ ശരാശരി നാൽപ്പത്തൊമ്പതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുതൽ ശ്രേയസ് അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരം കളിച്ചിട്ടുമില്ല. എന്തായാലും ഔദ്യോഗികമായി ഇന്ത്യൻ ടീം പ്രഖ്യാപിക്കപ്പെടാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഏഷ്യ കപ്പിനായി ശക്തമായ ടീമിനെ തന്നെ ഇന്ത്യ പ്രഖ്യാപിക്കുമെന്നതാണ് ആരാധകരുടെ പ്രതീക്ഷ.